വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. U A E രാജകുമാരി ചെയ്യുന്നതേ പറയത്തുള്ളൂ, പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ. സംഘികൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, U A E രാജകുമാരി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. എത്രയോ കാലങ്ങളായി അറബ് നാട്ടിൽ നിന്നുകൊണ്ട് അറബികളുടെ കൂടെ കൂടിയിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചകളൊക്കെ വാങ്ങിയിട്ട് പോക്കറ്റിലിട്ട് അവരെ പറ്റാവുന്ന രീതിയിൽ സുഖിപ്പിച്ചതിന് ശേഷം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഓപ്പൺ ചെയ്തിട്ട് അതിൽ തനിക്ക് തോന്നുന്നതൊക്കെ എഴുതി പിടിപ്പിക്കുന്ന സംഘി കോമരങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല പണി ഇനി കിട്ടാനില്ല. യു എ ഇ രാജകുമാരിയും യു എ ഇ ഭരണകൂടവും ഒരുപോലെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ വിദ്വേഷ പ്രചരണം നടന്നു കഴിഞ്ഞാൽ അതാരായാലും, എടുത്തു പറയുന്നു, മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ അപമാനിച്ചു കഴിഞ്ഞാൽ, ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ അപമാനിച്ചു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ അപമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ ശിക്ഷ, ഒരേ രീതി, ഒരേ രീതിയിലുള്ള പിഴ, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഈ പുതിയ നിയമം നടപ്പിലാകില്ല എന്ന് പ്രതീക്ഷിച്ച സംഘികളോടാണ് പറയാനുള്ളത്, അത് നടപ്പിലായി കഴിഞ്ഞു. ദാ യു എ ഇ രാജകുമാരിയുടെ പുതിയ ട്വീറ്റ്, ട്വിറ്ററിലൂടെ പുറത്തു വന്ന ആ ട്വീറ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സംഘികൾ. വളരെ വ്യക്തമായി പറയുന്നു, യു എ ഇയിൽ, യു എ ഇയിലെ ഏത് കോണിലായാലും ശരി, ആ കോണിൽ ജോലി ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആളായാലും ശരി, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളായാലും ശരി, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഐ ഡികളുണ്ട് എങ്കിൽ യു എ ഇ ഗവൺമെന്റിന്റെ മെയിൽ I ഡിയിലേക്ക് ആ വിദ്വേഷ പ്രചരണത്തിന്റെ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവെച്ചാൽ മതി. ഇനി അതുമല്ല എങ്കിൽ അടുത്തൊരു വഴിയുണ്ട്. ഏഞ്ചൽസ് ഓഫ് മേഴ്സി എന്ന ഹാഷ്ടാഗിലൂടെ ഇത്തരത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ ഐ ഡികൾ വ്യക്തമാക്കിയിട്ട് ഒരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് യു എ ഇയിലെ പോലീസുകാർ പൊക്കുകയും കൃത്യമായ മറുപടി ലഭിക്കുകയും ചെയ്യുമെന്ന് യു എ ഇ രാജകുമാരി ഉറപ്പ് നൽകുകയാണ്. സംഘികളുടെ ഉറക്കം കെടുത്തുന്ന പുതിയ നീക്കം. സംഘികൾക്ക് ഇതുപോലെ ഒരു തിരിച്ചടി യു എ ഇയുടെ മണ്ണിൽ ഇതാദ്യമായിരിക്കും. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നിയമവുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു വന്നത്. ദാ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നു. ആ ഗ്രൂപ്പിന്റെ പണി എന്ന് പറയുന്നത്, അതായത് യു എ ഇ രാജകുമാരിയുടെ നേതൃത്വത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് വളരെ വ്യക്തമായ ഒരു പരിശോധന സോഷ്യൽ മീഡിയയിൽ നടത്തും. യു എ ഇയിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തെ, പൊതുവെ ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് സംഘികളെയാണ്. സംഘികളാണ് ഇത്തരത്തിലുള്ള ചെയ്തികൾ ചെയ്തു കൂട്ടുന്നുള്ളത്. അവരുടെ അക്കൗണ്ടുകൾ നിരീക്ഷിച്ച് അവരുടെ മൊത്തം വിവരവും ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് അത് എത്തിക്കേണ്ടവർക്ക് എത്തിക്കാനുള്ള നീക്കം താനടങ്ങുന്ന സംഘം ചെയ്യുമെന്ന് യു എ ഇ രാജകുമാരി പൊതുമധ്യത്തിൽ വന്നുകൊണ്ട്, സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തുറന്നടിച്ചു പറയുമ്പോൾ സംഘികളുടെ ഉറക്കം കെടുകയാണ്. ഇനിയെങ്കിലും പറയാം, അറബ് നാട്ടിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മാമാ പണിയെടുക്കുന്ന സംഘിച്ചകുത്താന്മാരോടാണ് അവസാനമായി പറയുന്നത്, നിങ്ങൾക്ക് നാട്ടിലേക്ക് സമാധാനമായി അവിടെയുള്ള എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് സമ്പാദിച്ച് നാട്ടിൽ കുടുംബത്തോടൊപ്പം സമാധാനമായി ജീവിക്കണമെങ്കിൽ ദയവ് ചെയ്ത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നിരപരാധികളായിട്ടുള്ള കുടുംബത്തിന് വേണ്ടിയിട്ട് പറയുകയാണ്, വിദ്വേഷ പ്രചരണം അവസാനിപ്പിക്കുക. ഇത് യു എ ഇ രാജകുമാരി ശക്തമായ താക്കീതായിട്ട് നൽകുമ്പോൾ, സോഷ്യൽ മീഡിയ അലേർട്ടായി നിൽക്കുമ്പോൾ, യു എ ഇയിൽ നിന്നുകൊണ്ട് വളരെ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെ അപമാനിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളെ അപമാനിക്കുന്ന, ആചാരങ്ങളെ അപമാനിക്കുന്ന ആളുകൾക്ക് ഇത് ശക്തമായ താക്കീതാണ്. സംഘികളുടെ നെഞ്ചകം കീറുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് യു എ ഇയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത്തരത്തിലുള്ള ചെയ്തികൾ ചെയ്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ പിഴ കൊടുത്താൽ മാത്രം പോരാ, മറിച്ച് ഇനി യു എ ഇ എന്ന് പറയുന്ന ഒരു വലിയ പ്രദേശം തന്നെ, അല്ലെങ്കിൽ ആ രാജ്യങ്ങളിലേക്കുള്ള എല്ലാ പ്രവേശനവും അതോടുകൂടി ഇല്ലാതാകും എന്നുള്ളത് കൂടി ഓർത്തു കഴിഞ്ഞാൽ മിണ്ടാതിരുന്ന് പണിയെടുത്ത് സമാധാനമായി നാട്ടിലേക്ക് വരാം എന്നുള്ളത് സംഘികളെ ഓർത്തല്ല, അവരുടെ കുടുംബത്തെ ഓർത്ത് സംഘികളോട് പറയുകയാണ്. എന്തായാലും യു എ ഇ രാജകുമാരി പൊളിച്ചടക്കിയിരിക്കുന്നു. News desk public Kerala.